മനോഹരമായ ഒരു ദിനം കൂടി എനിക്ക് വേണ്ടി അങ്ങ് ഒരുക്കി വെച്ചു.
ബലിയായി തിരുമുൻപിൽ നൽകാം.
എന്നെ വിളിച്ചുണർത്തിയതിന് നന്ദി പറയുന്നു. ഈ ദിവസം കടന്നു പോകുമ്പോൾ അങ്ങ് എൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കുകയും അങ്ങയുടെ കൃപ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ.
അടിയൻ്റെ അനുതാപഗാനം
കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിന് ആവശ്യമായതെല്ലാം അങ്ങ് ഒരുക്കി വയ്ക്കണമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അവിടുത്തെ അനുഗ്രഹം അതുമാത്രം നനശ്വരം ഇടയൻ്റെ വഴി തേടി പാടും.
അങ്ങയുടെ ജ്ഞാനം എൻ്റെ ആത്മാവിൽ പകരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്ക് അങ്ങയുടെ കരുണ ഒഴുകണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രയത്നങ്ങളിലും അങ്ങ് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ.
ഇടറുന്ന ഹൃദയാർദ്രഗാനം
എൻ്റെ കാലുകളെ നിയന്ത്രിക്കുകയും എൻ്റെ കൈകളെ നീതിയുടെ പാതയിലേക്ക് നയിക്കുകയും ചെയ്യണമേ.
ഇരുൾ മൂടും പാതയിൽ നിഴലേറി നാളമായി തെളിയുന്ന സത്യമേ, ഉലകിൻ്റെ നിത്യതയെ നാദമായി രൂപമായി വിശ്വജീവശുദ്ധിയായി ദുഃഖമെല്ലാമേറ്റുവാങ്ങും നിന്റെ മുന്നിൽ ഈ പ്രാർത്ഥന കേൾക്കുവാൻ, ഈ യാതന കേൾക്കുവാൻ അഭയമേശുവിലനുദിനം,
ഇന്നലെ വരെ എന്നെ വേട്ടയാടിയ സങ്കടങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഇന്ന് കടന്നു വന്ന് എന്നെ സന്തോഷത്തെ ഞെരുക്കുവാൻ അങ്ങ് അനുവദിക്കരുതേ. ഇന്ന് എന്നെ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുകയും എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ ദിവസവും ആക്കി തീർക്കണമേ. അങ്ങ് ആഗ്രഹിക്കുന്നവ മാത്രം കാണുകയും കേൾക്കുകയും സംസാരിക്കുകയും സ്പർശിക്കുകയും ആസ്വദിക്കുകയും ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങ് അയക്കാത്ത യാതൊന്നും എൻ്റെ അടുക്കൽ കടന്നുകൂടാതിരിക്കട്ടെ. അങ്ങ് വീണ്ടും വരുമെന്ന വാഗ്ദാന വചനത്തിൽ വിശ്വസിച്ച് അങ്ങയെ മാത്രം കാത്തിരിക്കാൻ എൻ്റെ ആത്മാവിനോട് കൽപ്പിക്കണമേ. ഇന്ന് എന്നെ കാത്തിരിക്കുന്ന നന്മയും തിന്മയും എനിക്കറിയില്ല പിതാവേ, എങ്കിലും എൻ്റെ വഴികൾ അങ്ങേക്ക് അറിവുള്ളതാണ്. തിന്മയായിട്ടുള്ളതെല്ലാം നന്മയാക്കി മാറ്റുവാൻ വേണ്ട കൃപകൾ എൻ്റെ മേൽ ചൊരിയണമേ.
അഭയമേശുവിലനുദിനം ബലിയായി തിരുമുൻപിൽ നൽകാം.
ഇന്നത്തെ ദിവസം ഞാൻ മൂലം ആരും ദുഃഖിക്കുവാൻ ഇടവരുത്തരുതേ. സ്നേഹവും നന്മയും ആവുവോളം നിറച്ചു എന്നെ കിടക്കയിൽ നിന്നും എഴുന്നേൽപ്പിച്ചാലും എനിക്ക് അപ്രാപ്യമായ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എന്നെ സജ്ജമാക്കണമേ കർത്താവേ.
അടിയൻ്റെ അനുതാപഗാനം അവിടുത്തെ അനുഗ്രഹം അതുമാത്രം നനശ്വരം ഇടയൻ്റെ വഴി തേടി പാടും.
നീ എന്നെ ഒരിക്കലും നിരാശനാക്കില്ലെന്ന് എനിക്കറിയാം. എൻ്റെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും പൂർണ്ണമായും അങ്ങയുടെ സംരക്ഷണത്തിന് നൽകിക്കൊണ്ട് ഞാൻ ഈ ദിവസത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ വഴി നടത്തണമേ ഈശോയെ.
ഇടറുന്ന വഴി തേടി പാടും.
എൻ്റെ ശരീരത്തിനു കരുത്തും മനസ്സിന് ശാന്തിയും ബുദ്ധിക്ക് തെളിവും ആത്മാവിന് കൃപകളും നൽകണമേ. ഇന്നത്തെ തിരുവചന വായന വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യം.
പതിവെൻ്റെ പാട്ടിലും പരിശുദ്ധ ഭാവമായി നിറയുന്ന പുണ്യമേ, പരമദയാനിധേ, ത്യാഗമായി സ്നേഹമായി ഏകരക്ഷാമാർഗമായി പാപഭൂവിൽ വീണുകേഴും ദുഃഖിതന്റെ നാഥനായി ഈ യാതന കേൾക്കുവാൻ ഈ വേദന കാണുവാൻ ശരണമേശുവിലനുദിനം ബലിയായി തിരുമുൻപിൽ നൽകാം.
മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. യാക്കോബ് നാലാം അധ്യായം എട്ടാം വാക്യം. സ്നേഹപിതാവായ ദൈവമേ, അനുഗ്രഹത്തിൻ്റെ ഈ ദിവസം അങ്ങ് ദാനമായി നൽകിയ സകല നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങയുടെ നാമത്തെ ഞങ്ങൾ സ്തുതിച്ചു മഹത്വപ്പെടുത്തുന്നു. ഓരോ പ്രഭാതത്തിലും ഞങ്ങളുടെ കരവും കഷ്ടതയുടെ ദിനങ്ങളിൽ ഞങ്ങളുടെ രക്ഷയ്ക്കെത്തുകയും ചെയ്യുന്ന അങ്ങയുടെ കാരുണ്യം അളവറ്റതാണെന്നും ഈ എളിയവൻ അതിൽ എത്രത്തോളം ആശ്രയമർപ്പിക്കുന്നുവെന്നും ഞങ്ങൾ അറിയുന്നുവല്ലോ.
ജീവിതത്തിലെ അപ്രതീക്ഷിതമായ ചില ദുരിതമുഖങ്ങളിലും തിക്താനുഭവങ്ങളിലും മനുഷ്യരിൽ ഞങ്ങൾ അർപ്പിച്ചിരുന്ന വിശ്വാസത്തിനും പ്രതീക്ഷയ്ക്കും ഇളക്കം തട്ടിയപ്പോൾ കൂടെയുണ്ടാകുമെന്ന് കരുതിയ പ്രിയപ്പെട്ടവരെല്ലാം മാറി നിന്നും മറഞ്ഞു നിന്നും ഞങ്ങളുടെ വേദനകൾക്ക് തീവ്രതയേറിയപ്പോൾ അവിടുത്തെ സന്നിധിയാണല്ലോ കരുണയോടെ ഞങ്ങളെ ഓർക്കുകയും അവിടുത്തെ സ്നേഹത്തിലും സാന്നിധ്യത്തിലും ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങയിലേക്ക് ചായിച്ചരുളണമേ.
അടിയന്റെ അനുതാപ ഗാനം അവിടുത്തെ അനുഗ്രഹം അതുമാത്രം അനശ്വരം ഇടയന്റെ വഴി തേടി പാടും ഇടറുന്ന ഹൃദയാർദ്ര ഗാനം ബലിയായി തിരുമുൻപിൽ നൽകാം.
അങ്ങിൽ ആശ്രയിക്കുന്ന ഞങ്ങളിൽ അവിടുത്തെ സർവ്വ നന്മകളും ഹൃദയാശ്വാസവുമേകി അങ്ങയിൽ നിത്യമായി കാത്തുകൊള്ളുകയും ചെയ്യണമേ.
അടിയന്റെ അനുതാപഗാനം
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളിൽ നിത്യം ശക്തിയാർന്നരുളണമേ.
അവിടുത്തെ അനുഗ്രഹം അതുമാത്രം അനശ്വരം ഇടയന്റെ വഴി തേടി പാടും
ആമേൻ. ഈശോയെ, അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ പൊതിയണമേ. മനസ്സ് പൊള്ളുമ്പോൾ കുളിർമയായും നിർവികാരതയുടെ മരവിപ്പിൽ ദൈവസ്നേഹാഗ്നിയായും ദൈവാരൂപി ഞങ്ങളെ ചൂഴ്ന്നു നിൽക്കട്ടെ.
ഇടറുന്ന ഹൃദയാർദ്രഗാനം
ദുഷ്ടന്റെ സകല തന്ത്രങ്ങളിൽ നിന്നും അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ദൈവരാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്യാൻ ശക്തരാക്കുകയും ചെയ്യണമേ.
ഇരുൾ മൂടും പാതയിൽ മെഴുതിരി നാളമായി എരിയുന്ന കഷ്ടമേ ഉലകിന്റെ നിത്യതേ നാദമായി രൂപമാ വിശ്വജീവിതശില്പിയായി നൃത്തമെല്ലാം ഏറ്റുവാങ്ങും നിർമ്മലന്റെ മിത്രമായി ഈ പ്രാർത്ഥന കേൾക്കുവാൻ
പരിശുദ്ധ അമ്മേ, ഈ പ്രാർത്ഥന ചാനലിലൂടെ ഈ നിമിഷം പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അവരുടെ നിയോഗങ്ങളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മയുടെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിച്ച് എല്ലാ മക്കളുടെയും നിയോഗങ്ങളിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ അമ്മേ, ഞങ്ങളുടെ യാചനകൾ ശ്രവിക്കണമേ. ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അഭയമേശു.